തൃക്കൈയിൽ കബളാന്നവും വിരൽകളിൽ സാരോപദംശങ്ങളും പോത്തും കൊമ്പുമുദാരപത്രവുമിടം കക്ഷേ വഹൻ കൗതുകാൽ വസ്ത്രാന്തേ മടിയിൽ ധരിച്ചു മുരളിയും ഗോപാലരും താനുമായി സ്വർഗത്തുള്ളവർ നോക്കി നിൽക്കെ യജനാധ്യക്ഷൻ ഭുജിച്ചിടിനാൻ. തൃക്കൈയിൽ കബളാന്നവും, കബളാന്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറുരുള, വിരൽകളിൽ സാരോപദംശങ്ങളും, സാരോപദംശങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കറികൾ. പിന്നത്തെ വരി പോത്തും കൊമ്പും ഉദാരപത്രവും ഇടം കക്ഷേ വഹൻ കൗതുകാൽ. പോത്തും കൊമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പ് വെച്ച കോല്, കാലിക്കോല്. അത് അടിക്കാനുള്ളൊരു ദണ്ഡമായിട്ടല്ല, ഒരു അലങ്കാരമായിട്ടാണ് ഇത് കാലിക്കോല് കയ്യിൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഉദാരപത്രവും, ഇവിടെ പത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിറക് എന്നുള്ള അർത്ഥമുണ്ട്. അപ്പോൾ മയിലിന്റെ ചിറകാണല്ലോ മയിൽപ്പീലി. അപ്പൊ വലിയൊരു മയിൽപ്പീലിയും രണ്ടും ഒരു കൗതുകത്തിനായിട്ട് വിനോദത്തിനായിട്ട് ഇടത്തെ കയ്യിൽ വഹിച്ചിട്ടുണ്ട്. വസ്ത്രാന്തയെ മടിയിൽ ധരിച്ചു മുരളീൻ, അരയിൽ കെട്ടിയിരിക്കുന്ന ആ വസ്ത്രത്തിന്റെ ഇടയിൽ മുൻവശത്തായിട്ട് നല്ല ഭംഗിയിൽ തിരുകിയിരിക്കുന്ന മുരളി, ഓടക്കുഴല്. പിന്നെ കൂടെ ഗോപാലരും താനുമായി ഗോപബാലന്മാരും കൂടെയുണ്ട്. സന്തോഷത്തോടു കൂടി സ്വർഗത്തിലുള്ളവര്, അതായത് ദേവന്മാര് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ യാഗാധ്യക്ഷനായ കൃഷ്ണൻ ഭുജിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ വനഭോജന വൃത്താന്താണ് സൂചിപ്പിക്കുന്നത്. ഗോപന്മാരോട് കൂടെ ഇരുന്ന് കൃഷ്ണൻ ഭക്ഷണം കഴിച്ചു എന്നാണ് ഇവിടെ പറഞ്ഞത്. ഈ സ്വർഗത്തുള്ളവർ നോക്കി നിൽക്കെ യജനാധ്യക്ഷൻ ഭുജിച്ചിടിനാൻ എന്തിനാ പറഞ്ഞ? ഈ സ്വർഗത്തിലുള്ളവരാരാണ്? ദേവന്മാര്. അവരിങ്ങനെ അത്ഭുതത്തോടു കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ അത്ഭുതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സർവ യജ്ഞങ്ങളുടെയും യാഗഭാഗത്തിനെ സ്വീകരിക്കുന്ന ഈ മഹാവിഷ്ണു തന്നെയാണ് ഈ ശ്രീകൃഷ്ണൻ. ആ കൃഷ്ണൻ ഗോപബാലകന്മാരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു. അതാണ് അത്ഭുതത്തോടു കൂടി അവർ കാണുന്നത്. ഏതൊരു ഭഗവാന്റെ പ്രസാദത്തിനായിട്ടാണോ ഈ മഹർഷിമാരും രാജാക്കന്മാരും ഒക്കെ വളരെ കഷ്ടപ്പെട്ട് ക്ലേശം സഹിച്ച് പല യാഗങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്, ആ ഭഗവാനാണ് ഇവിടെ ശുദ്ധ ഹൃദയരായിട്ടുള്ള ഈ ഗോപാലകന്മാരുടെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം അമൃത് പോലെ, അവർ കൊടുക്കുന്ന ആ ഭക്ഷണം അമൃത് എന്ന പോലെയാണ് ആസ്വദിച്ച് കഴിക്കുന്നത്. ഇതാണ് ആ ദേവന്മാരെ അത്ഭുതപ്പെടുത്തിയത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മന എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നതായിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ ഈ വനഭോജന സമയത്തും നമ്മൾ ദർശിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഇല, പൂവ്, ഫലം, വെള്ളം ഇതൊക്കെ എനിക്ക് ഭക്തിയോടെ യാതൊരുവനാണോ നൽകുന്നത്, ശുദ്ധാത്മാവായിട്ടുള്ള അവൻ ഭക്തിയോടുകൂടി നൽകിയിട്ടുള്ള ഈ വസ്തുക്കളെല്ലാം ഞാൻ അനുഭവിക്കുന്നു എന്നാണ് ഈ ഭഗവത്ഗീതയിലെ ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അതാണ് ഇവിടെ പറയുന്നത്. ആ ഭക്തിയോട് കൂടിയിട്ട് എന്ത് നൽകിയാലും അത് ഞാൻ അനുഭവിക്കും, ഞാൻ ഭുജിക്കും എന്നാണ്. അതാണ് ഈ ഗോപബാലന്മാര് ആ പ്രേമഭക്തിയോട് കൂടിയിട്ട് നൽകിയിട്ടുള്ള ആ ഭക്ഷണം ഭഗവാനായ ഉണ്ണിക്കണ്ണൻ അമൃത് പോലെ ഭുജിക്കുന്നത്.